ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മളെല്ലാ ദിവസവും ഈ സുറിയാനി കത്തോലിക്ക പള്ളിയുടെ ഘടന, നമ്മുടെ ദേവാലയ ഘടന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണല്ലോ. ഇന്ന് നമ്മൾ ഇരുപത്തിയൊമ്പതാം ഐറ്റമായിട്ട് ധ്യാനിക്കുന്നത് ഒരു വാക്കിനെക്കുറിച്ചാണ്, എങ്കർത്ത, എങ്കർത്ത പീഠം. പുതിയ നിയമത്തിലെ ലേഖനങ്ങളിൽ നിന്നും വെളിപാടിൽ നിന്നും വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ള വായനകൾ ഉൾപ്പെടുത്തിയ പുസ്തകത്തെയാണ് എങ്കർത്ത, എംഗർത്ത, എങ്കർത്ത പീഠം വെക്കുന്നത്. ആ അവിടെ നിന്നുകൊണ്ടാണ് വായിക്കുക, എങ്കർത്ത പീഠം. ഇരുപതാം നൂറ്റാണ്ട് വരെ ലേഖനങ്ങൾ എങ്കർത്ത എന്ന് തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. ഇരുപതാം നൂറ്റാണ്ടിലാണ് അത് ഈ ലേഖനം എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ എങ്കർത്ത എന്നാണോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. സുറിയാനി വാക്കാണ് ഈ എങ്കർത്ത എന്ന വാക്കിനർത്ഥം, സുറിയാനി വാക്കാണ്. ലേഖനം, കത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിനെ സ്ലീഹ എന്നും വിളിച്ചിരുന്നു, സ്ലീഹ എന്ന് ബഹുവചനത്തിലും വിളിച്ചിരുന്നു. ഈ ലേഖനം, കത്ത് രണ്ടും ഒന്നല്ല. ലെറ്ററും എപ്പീസലും. ലെറ്റർ ഒരു സ്വകാര്യ കറസ്പോണ്ടൻസ് ആണ്. ഒരു വ്യക്തി മറ്റൊരാൾക്ക് അല്ലേ സ്വകാര്യമായിട്ടുള്ള ചില കാര്യങ്ങൾ കൈമാറുന്നതാണ് കത്തെന്ന് പറയുന്നത്. ലേഖനം എന്ന് പറയുന്നത് ഔദ്യോഗിക രേഖയാണ്, സ്വകാര്യ കാര്യങ്ങളല്ല, മറിച്ച് വചനമോ പബ്ലിക്കായ കാര്യങ്ങളാണ് പറയുക. അപ്പോൾ പൗലോസിന്റെ ലേഖനം എന്ന് പറഞ്ഞാൽ അതൊരു കത്ത് പോലെ ഇരിക്കുന്നേ, കത്തിന്റെ കെട്ടും മട്ടും, പക്ഷെ ഉള്ളിൽ അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ദൈവശാസ്ത്രവും ധാർമ്മികതയൊക്കെയാണ്. അതിനാൽ കത്ത് ലെറ്ററല്ല, എപ്പീസലാണ്. അപ്പോൾ ഈ എപ്പീസൽ വായിക്കപ്പെടുന്ന, പള്ളിയിൽ ലിറ്റർജിയിൽ വായിക്കപ്പെടുന്ന ഈ ലേഖന ഭാഗങ്ങളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള ആ പുസ്തകമാണ് എങ്കർത്ത. അത് വായിക്കുന്ന പീഠമാണ് എങ്കർത്ത പീഠം. ഇത് വായിക്കുന്നത് ബേമ എന്ന് പറഞ്ഞ വചനവേദിയിൽ ഇടത്തുവശത്ത് സ്ഥിതി ചെയ്യുന്ന പീഠത്തിൽ നിന്നുകൊണ്ടാണ്. അതായത് മധുബയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ആളുടെ ഇടത്തുവശത്ത്. നമ്മൾ പുതിയ നിയമം വായിക്കുന്ന, ഒറ്റയടിക്ക് വായിച്ചു പോകുന്ന ആളുകൾക്ക് പോലും വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്, വളരെ വ്യക്തമാകുന്ന കാര്യം. ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ ചരിത്രപരമായ സംഗതികളാണ്. നാല് സുവിശേഷങ്ങളും അപ്പസ്തോല നടപടി, അതായത് യേശുവിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള രേഖകൾ ആദ്യത്തെ നാലെണ്ണം, സഭയുടെ ചരിത്രത്തെക്കുറിച്ച് പിന്നെ അഞ്ച് പുസ്തകങ്ങൾ ചരിത്രമാണ്. ഹിസ്റ്റോറിയ എന്ന് പറയും. ഹിസ്റ്റോറിയ, ചരിത്രം, ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങൾ അതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ചരിത്രം രേഖപ്പെടുത്തി ചരിത്രം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയല്ല, ആ ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങൾ അത് ശരിയായി മനസ്സിലാക്കുമ്പോഴാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, എന്തിനാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. അപ്പം അതാണ് ഈ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ ഹിസ്റ്റോറിയ, ചരിത്രമാണ്. ചരിത്രം ചരിത്രത്തിന് വേണ്ടിയല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങളുടെ ധ്വനി, ദൈവശാസ്ത്ര ധ്വനി തിരിച്ചറിയുന്നതിലൂടെ നാം രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. രണ്ടാമതൊരു സെക്ഷൻ പൗലോസിന്റെ പതിനാല് ലേഖനങ്ങളും പിന്നെ ഏഴ് കാതോലിക്ക ലേഖനങ്ങളും. അല്ലെ ഹെബ്രായ ലേഖനം പൗലോസ് എഴുതിയതാണോ അല്ലയോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നു, അവിടെ നിൽക്കട്ടെ, അതൊക്കെ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. പൗലോസിൻ്റെതായി പതിനാല് ലേഖനങ്ങൾ, അത് നേർ പകുതി ഏഴ് കാതോലിക ലേഖനങ്ങൾ. ഈ കാതോലിക ലേഖനങ്ങളും പൗലോസിന്റെ പതിനാല് ലേഖനങ്ങളും നമ്മൾ കണ്ടാൽ എന്താണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുക? ചരിത്രത്തിൽ സംഭവിച്ച യേശുക്രിസ്തു എന്ന ആളെക്കുറിച്ചുള്ള വ്യാഖ്യാനമാണ് ലേഖനങ്ങൾ.
യേശുക്രിസ്തു ചരിത്രത്തിൽ വന്നു, ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. ആ ചരിത്ര സംഭവത്തിന്റെ വ്യാഖ്യാനമാണ് ഇന്റർപ്രിട്ടേഷൻ, ലേഖനങ്ങൾ. പൗലോസിന്റെ പതിനാല് ലേഖനങ്ങളും കാതോലിക ലേഖനങ്ങൾ ഏഴും. അപ്പോൾ ഇരുപത്തിയൊന്ന് ഗ്രന്ഥങ്ങൾ ഈ ചരിത്രത്തിൽ സംഭവിച്ച ക്രിസ്തുവിനെ കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളാണ്. പഴയ നിയമത്തിൽ ചില കത്തുകളും ലേഖനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒരു പുസ്തകത്തിനും ഇന്ന ലേഖനം എന്ന പേര് കിട്ടിയിട്ടില്ല. പുതിയ നിയമത്തിൽ ഇരുപത്തേഴ് ഗ്രന്ഥങ്ങളിൽ ഇരുപത്തൊന്നെണ്ണം അറിയപ്പെടുന്നത് ലേഖനമെന്നാണ്. അത് അക്കാലത്ത് പൗലോസ് ഉപയോഗിച്ച് തുടങ്ങിയ ഒരു ഒരു സ്ട്രാറ്റജിയാണ്. അതായത് വലിയ പുസ്തകങ്ങളൊക്കെ എഴുതാൻ അതത്ര എളുപ്പമായിരുന്നില്ല. കൊച്ചു കൊച്ചു ലേഖനങ്ങൾ എഴുതിയാൽ അത് എളുപ്പമുണ്ടായിരുന്നു. എന്നിട്ട് ഒരു സഭയിൽ വായിച്ചിട്ട് അവർ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കുറിച്ചെടുത്ത് വായിക്കാനൊക്കെ ലിറ്ററേച്ചറിൽ വായിക്കാനൊക്കെ കുറിച്ചെടുത്ത് മറ്റു സഭയ്ക്ക് കൊടുക്കണം. അങ്ങനെ ഒരു സൈ എൻസൈക്ലിക്കൽ ചാക്രിക ലേഖനം, ചക്രം പോലെ കറങ്ങുന്ന ലേഖനം, അങ്ങനെയാണ് ചാക്രിക ലേഖനം ഉണ്ടായത്. അങ്ങനെ വേണമെന്ന് പൗലോസ്ലീഹ തന്നെ ആദ്യത്തെ ലേഖനം ഒന്ന് തെസലോനിക്കയിലും പിന്നെ എഴുതിയ ഗലാത്യ ലേഖനത്തിലും സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിറ്റർജിക്ക് വേണ്ട സംഗതികളൊക്കെ പകർത്തി എഴുതി അടുത്ത സഭയ്ക്ക് കൊടുക്കണം എന്ന് പൗലോസ്ലീഹ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ വ്യാഖ്യാനം, യേശുക്രിസ്തു എന്ന ആളെ, ആളാണ് സുവിശേഷം, അതിൻ്റെ വ്യാഖ്യാനമാണ് ഇരുപത്തൊന്ന് ലേഖനങ്ങൾ. പിന്നെ നമുക്ക് ഏറ്റവും അവസാനം കാണുന്ന എന്താണ്? വെളിപാടിൻ്റെ പുസ്തകം. വെളിപാട് പുസ്തകം അതെന്താണ്? സ്വർഗത്തിൽ നടക്കുന്ന ലിറ്റർജി ആവിഷ്കരിച്ചിരിക്കുക. അപ്പം നമ്മൾക്ക് നോക്കി മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ചരിത്രം, ഹിസ്റ്റോറിയ. രണ്ട് വ്യാഖ്യാനം, തിയോറിയ, സിദ്ധാന്തം. മൂന്ന് ലിറ്റർജി. ചരിത്രം, വ്യാഖ്യാനം, ലിറ്റർജി. ഈ മൂന്ന് സംഗതികളാണ് ഈ പുതിയ നിയമത്തിലുള്ളൂ. ഇരുപത്തേഴ് പുസ്തകങ്ങളിലുള്ളത് അതാണ്. അപ്പൊ നമ്മളിപ്പോ പള്ളിയിൽ എന്താ നടക്കണം നോക്കിയാൽ, ലേഖനത്തിൽ വായിക്കും, സുവിശേഷത്തിൽ വായിക്കും, അനാഫറ ലിറ്റർജി അനുഷ്ഠിക്കും. പുതിയ നിയമം അപ്പാടെ നമ്മൾ അനുഷ്ഠിക്കുന്നതാണ് ഈ കുർബാന. ലേഖനത്തിൽ വായിക്കും, എങ്കർത്ത, സുവിശേഷം വായിക്കും. അപ്പൊ സുവിശേഷം ചരിത്രം സംഭവിച്ചത്, ലേഖനം അതിന്റെ വ്യാഖ്യാനം, അതാ അത് ലിറ്റർജിയായിട്ട് അനുഷ്ഠിക്കുന്നത്, അത് അനുഷ്ഠിക്കുകയാണ്. അപ്പൊ വെളിപാട് പുസ്തകം എല്ലാ ദിവസവും സംഭവിക്കുകയാണ് പള്ളിയിലെ കുർബാനയിൽ. സ്വർഗത്തിൽ നടക്കുന്ന ലിറ്റർജി മുൻകൂട്ടി ആസ്വദിക്കുകയാണ്. മുൻകൂട്ടി ആസ്വദിക്കുന്നതാണ്. അതായത് പഴയ ചരിത്രത്തിൽ സംഭവിച്ചത് റദ്ദ് ചെയ്യുന്നില്ല, പക്ഷെ ചരിത്രത്തിൽ സംഭവിച്ചത് ആവർത്തിക്കുകയല്ല, ആവർത്തിക്കേണ്ട കാര്യമില്ല. മറിച്ച് സ്വർഗത്തിൽ ഈ ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ബലി എന്നാണ് പറയുന്നത്. ഒരിക്കലാണ് ചരിത്രത്തിൽ അർപ്പിക്കപ്പെട്ടുള്ളൂ, പക്ഷെ അത് സ്വർഗത്തിൽ എന്നേക്കുമായിട്ടാണ്. അതുകൊണ്ടാണ് സിംഹാസനത്തിന് മുമ്പിൽ കുഞ്ഞാട് എഴുന്നേറ്റ് നിൽക്കുന്നത്. കൊല്ലപ്പെട്ട കുഞ്ഞാട് എഴുന്നേറ്റ് നിൽക്കുന്നു, മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, എപ്പോഴും നിൽക്കുകയാണ്. അപ്പോൾ കാൽവരിയിൽ ഒരിക്കൽ സംഭവിച്ചത് സ്വർഗത്തിൽ എന്നേക്കുമായി നിലനിൽക്കുന്നത് കൊണ്ടാണ് ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ബലി എന്ന് പറയുന്നത്.
ഞാൻ ഒന്നുകൂടി പറയാം, ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. പെന്തക്കോസ്ത ദൈവസഭക്കാരോടും അങ്ങനെ കത്തോലിക്ക സഭ വിട്ടുപോയ എല്ലാവരോടും നിങ്ങൾ പറയേണ്ട സംഗതി ഞാനിപ്പോൾ പറയുന്നത്. ഒരിക്കൽ എന്നേക്കുമായി അവൻ ബലിയർപ്പിച്ചെന്നാണ് ഹെബ്രായ ലേഖനത്തിൽ പറയണേ. വളരെ കറക്റ്റ്. ഒരിക്കലാണ് ചരിത്രത്തിൽ സംഭവിച്ചത്, പക്ഷെ അത് സ്വർഗത്തിൽ എന്നേക്കുമായി നിലനിൽക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ എന്നേക്കുമായി, ഒരിക്കൽ ചരിത്രത്തിൽ സമർപ്പിക്കപ്പെട്ടതും എന്നേക്കുമായി സ്വർഗത്തിൽ നിലനിൽക്കുന്നതുമായ ബലി, ആ ബലിയാണ്, ബലിയിൽ നമ്മൾ സംബന്ധിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ നിയമത്തിലെ എല്ലാ സംഗതികളും ഒരൊറ്റ കുർബാനയിലുണ്ട്. ലേഖനം, അതായത് ചരിത്രത്തിൽ സംഭവിച്ച ആളെക്കുറിച്ചുള്ള വ്യാഖ്യാനം, സുവിശേഷം ആ ആളുടെ ചരിത്രം, പിന്നെ അത് അനുഷ്ഠിക്കുന്ന അനാഫറ, ലിറ്റർജി. ലിറ്റർജിയിൽ എന്താ സംഭവിക്കുന്നത്? വചനത്തിന് ജീവൻ വയ്ക്കുന്നു, വചനത്തിന് ജീവൻ വയ്ക്കുന്നു. അപ്പോൾ ഇത് എൻ്റെ ശരീരം ആകുന്നു, വചനമാണ്. അത് യേശുക്രിസ്തുവിൽ നിൽക്കുന്ന അച്ഛൻ പറയുമ്പോൾ ആ വചനത്തിന് ജീവൻ വെക്കുകയാണ്. ജീവ അത് ആ വചനം മുളയ്ക്കുകയാണ്, വചനം മുളയ്ക്കുകയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയ അഴിഞ്ഞാലേ പുതിയ ജീവൻ വരൂ. അത് സംഭവിക്കുകയാണ്. ഇത് എൻ്റെ രക്തമാകുന്നു എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിൽ യേശുക്രിസ്തുവിന്റെ അധികാരം ഉപയോഗിച്ച് വൈദികൻ പറയുമ്പോൾ ആ വചനത്തിന് ജീവൻ വെക്കുകയാണ്. അങ്ങനെയാണത് പുതിയ ഉടമ്പടിയുടെ രക്തമായി മാറുന്നത്. ചുരുക്കത്തിൽ സ്വർഗത്തിൽ നടക്കുന്ന ലിറ്റർജി മുൻകൂറായി ആസ്വദിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ: ലേഖനം, അതായത് സിദ്ധാന്തം, വ്യാഖ്യാനം, ചരിത്രം, സുവിശേഷം, ലിറ്റർജി, വെളിപാട്, അനാഫറ. ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുക. എത്ര ഗംഭീരമായ കാര്യത്തിലാണ് നമ്മൾ പങ്കെടുക്കണമെന്ന് അറിയാമോ? ഈ പള്ളിയിൽ ചെല്ലുമ്പോൾ സുവിശേഷത്തിലൂടെ ക്രിസ്തു നമ്മോട് സംസാരിക്കുകയാണ്. സ്ലീഹന്മാരിലൂടെ അതിന് വ്യാഖ്യാനം നൽകപ്പെടുകയാണ്. ലിറ്റർജിയിൽ വചനത്തിന് ജീവൻ വെച്ച് വചനം മുളച്ച് ഫലം ചൂടുകയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞവൻ ഉയർത്തെഴുന്നേറ്റ് നമ്മിലേക്ക് വരികയാണ്. ഗ്രീക്കുകാർ കാണാൻ വന്നപ്പോൾ കർത്താവ് പറഞ്ഞ വചനാണ്. നമ്മൾ കാണാൻ ചെല്ലുമ്പോഴും കർത്താവ് ഇത് തന്നെ പറയണേ, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞ് പുതിയ ജീവൻ വരും. അങ്ങനെ ഗോതമ്പ് മണിയായിരുന്ന ആ ഗോതമ്പ് മണി അപ്പമായി അത് ജീവനുള്ള ഉത്ഥാനം ചെയ്ത ജീവന ഉത്തിത ജീവനുള്ളവനായിട്ട് മാറുകയാണ് കുർബാനയിൽ. ഈ തൻ്റെ കുർബാനയെക്കുറിച്ചും രക്ഷയെക്കുറിച്ചുള്ള വലിയ രഹസ്യമാണ് ആ വചനത്തിൽ പറഞ്ഞത്. ഗ്രീക്കുകാർ എന്നെ എങ്ങനെയാണ് കാണുക? ഞാൻ കുർബാനയായിട്ട് അവരിലേക്ക് ചെല്ലും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞ് പുതിയ ജീവനായി ഞാൻ അവരുടെ അടുത്തേക്ക് ചെല്ലും. ഇപ്പോഴല്ല ഗ്രീക്കുകാരെന്നെ കാണുക, ഞാൻ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കുർബാനയിലൂടെ ഞാൻ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവരെന്നെ കാണും. നമ്മൾ അങ്ങനെയല്ലേ കർത്താവിനിപ്പോൾ കാണുന്നത്? ഈ കുർബാന കത്തോലിക്ക സഭ കണ്ടുപിടിച്ചതാണെന്നും പറഞ്ഞ് സഭയെയും കർത്താവിനെയും അവഹേളിച്ച് പുറത്തു പോയവരൊക്കെ കർത്താവിനെ കാണാത്തവരാണ്. അവർ സ്നാപകയോഹന്നാന്റെ തലത്തിൽ നിൽക്കുകയാണ്. ജലത്തിൽ, ഈ ഒഴുകുന്ന വെള്ളത്തിൽ മാമോസം മുങ്ങി നിൽക്കുകയാണ്. കർത്താവിനെ കണ്ടേച്ച് അവർ കർത്താവിൻ്റെ അടുത്തേക്ക് വരണം. കർത്താവിനെ കാണണമെങ്കിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. കർത്താവിനെ ഒന്നാകണമെങ്കിൽ അവരെ ദിവ്യകാരുണ്യത്തിൽ സ്വീകരിക്കണം. അപ്പൊ എന്തുകൊണ്ടാണ് വേറൊരു പീഠം, എങ്കർത്ത പീഠം എന്ന കാര്യം മനസ്സിലായോ?
ഇത് സഭ എന്തുമാത്രം ആലോചിച്ചും ധ്യാനിച്ചും പ്രാർത്ഥിച്ചും വചനം പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ, സഭയുടെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ ഒരുപാട് ധ്യാനിച്ചിട്ടല്ലേ ഇതൊക്കെ രൂപപ്പെടുത്തിയത്. അതും ആദിമ നൂറ്റാണ്ടുകളിൽ. അതിനോട് ചേർന്ന്, ആ സഭാപിതാക്കന്മാരോടൊക്കെ ചേർന്ന്, തിരുവചനത്തോട് ചേർന്ന്, കർത്താവിനോട് ചേർന്ന് നമ്മൾ നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ സ്വർഗീയ ആരാധനയുടെ ആരാധനയിൽ പങ്കെടുക്കുക. അങ്ങനെ പങ്കെടുക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.